ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 244. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 6, അനുവാദം 10, സൂക്തം 96. ഇതിലെ രോഗങ്ങളെ ഔഷധികളിലൂടെ ചികിത്സിക്കുന്നതിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മളിലേക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നത്? പലതരം രോഗങ്ങളുണ്ടല്ലോ, അതിലുണ്ടാകുന്നതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. അങ്ങനെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. വളരെ ലളിതമായിട്ടാണ് അഥർവവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്, വളരെ ലളിതമായിട്ട്. ഇപ്പം അഥർവവേദം എന്ന് പറയുന്നത് നമ്മൾ ഈ വിചാരിക്കുന്ന കാര്യം അത്ര ടഫൊന്നുമല്ല. പിന്നെ നമുക്കറിയാത്ത വിഷയങ്ങളാകുമ്പോൾ ഇപ്പോൾ ഒരു കെമിസ്ട്രി ബുക്ക് എടുത്തിട്ട് ഒന്നും അറിയാതെ അവനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര പാടായി പോകും. അല്ലാതെ കെമിസ്ട്രി പഠിക്കുക അറിയുന്ന അടിസ്ഥാന തത്വങ്ങൾ അറിയുന്നവർക്കെല്ലാം ഏത് പുസ്തകത്തിലെടുത്ത് വായിച്ചാൽ മനസ്സിലാവും. ആ തരത്തിലെ അഥർവവേദത്തെ കാണേണ്ടിയുള്ളൂ. അതായത് ആപ്ലിക്കേഷനാണ് എന്ന വ്യത്യാസമേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ മന്ത്രം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 10 സൂക്തം 96. ഋഷി ഭൃഗു അംഗിരസ്, ദേവത വനസ്പതി സോമൻ, ഛന്ദസ് ഗായത്രി അനുഷ്ടുപ്പ്. യ ഓഷധയഃ സോമരാജ്ഞേർബഹ്വീഃ ശതവിചക്ഷണാഃ ബൃഹസ്പതി പ്രസൂതാസ്താനോ നുഞ്ചന്ത്വംഹസഃ മുഞ്ചന്തു മാ ശപധ്യാദധോ വരുണ്യാദൂത അധോ യമസ്യ പക്ഷ്വീശാദ് ദേവനിൽബിഷാദ് യച്ചക്ഷുഷാ മനസ്സാ യച്ച വാചോപാരിമ ജാഗ്രതോ യത് സ്വപന്തഃ സോമസ്താനി സ്വധയാ നഃ പുനാതു. ഭാവാർത്ഥം: പലതരത്തിലുള്ള ഔഷധികളിൽ സോമലത മുഖ്യമാണ്. ഏതൊരു ഔഷധത്തിന്റെ രസത്താലാണ് ബൃഹസ്പതി രോഗങ്ങളിൽ പ്രയോഗിച്ചത്, അവ നമ്മെ രോഗമുക്തമാക്കി പാപങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. ഈ ജലരൂപിയായ ഔഷധികൾ എന്നെ പാപശാപങ്ങളിൽ നിന്നും പാപബന്ധങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ.
ജാഗ്രത അവസ്ഥയിൽ ഇന്ദ്രിയാദി കർമ്മങ്ങൾ വഴിയോ മനസ്സിന്റെ സങ്കല്പ വികല്പങ്ങളാലോ വാക്കിലൂടെയോ പ്രവൃത്തിയിലൂടെയോ ഉണ്ടാകുന്ന പാപങ്ങളിൽ നിന്നും സോമദേവൻ ഹവിസ്സുകൾ വഴി നമ്മെ പവിത്രമാക്കട്ടെ.
ഇവിടെ പലതരത്തിലുള്ള ഔഷധികളുണ്ട് എന്ന് പറയുകയാണ്. ഔഷധികൾ നമുക്കറിയാലോ, പലതരത്തിൽ ഉണ്ട്. ഔഷധ ചെടികളും പലതരത്തിൽ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം സോമലതയാണെന്ന് മുഖ്യമാണെന്ന് പറയുകയാണ്. സോമലതയെ പറ്റിയുള്ള ഒരു പരാമർശമായിട്ട് കണ്ടാൽ മതി. അതിൽ വലിയ ഔഷധ ഗുണങ്ങൾ ഉണ്ട്. ഏതൊരു ഔഷധത്തിൻ്റെ രസത്താലാണ്, അപ്പോൾ ഏത് ഔഷധമായാലും അത് അതിൻ്റെ സത്തയാണ് എടുക്കേണ്ടത്. ചെടികളിൽ നീരുണ്ടെങ്കിൽ ആ നീര് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ സത്ത, ആ രോഗം മാറ്റുന്ന ഘടകത്തെ വേർതിരിച്ചെടുക്കണം. അലോപ്പതിക്കാർ അത് കൃത്യമായിട്ട് ശുദ്ധമായിട്ട് അതുമായിട്ട് എടുക്കുന്നു. ആയുർവേദവും അതിൻ്റേതായ രീതിയിൽ അതിനെ ശുദ്ധീകരിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ഒരു ചെടിയിലെ നീരിൽ അധികം വെള്ളമായിരിക്കും. ഈ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഗുളികയായിട്ട് നല്ല പൗഡറായിട്ട് അല്ലെ ഗുളിക ഉരുട്ടിയിട്ടെടുക്കുന്ന വെള്ളമെല്ലാം കളഞ്ഞിട്ട്. അപ്പം അതിൻ്റെ സത്ത അതുമാതിരി തന്നെ അതിൻ്റെ അകത്ത് പല ഘടകങ്ങളുണ്ട്, നമുക്ക് വേണ്ടാതെ എല്ലാം ഉണ്ടാവും. അതിനെല്ലാം കളഞ്ഞിട്ട് സത്ത എടുക്കണം. അങ്ങനെയാണ് ബൃഹസ്പതി രോഗങ്ങളിൽ പ്രയോഗിച്ചത്. ബൃഹസ്പതി എന്ന് പറയുമ്പോൾ നമുക്ക് വ്യാഴമായിട്ടെടുക്കാം, അല്ലെങ്കിൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ബൃഹസ്പതിയാണ് നമ്മളുടെ ചികിത്സ, നമ്മളെ രോഗങ്ങളെല്ലാം മാറ്റുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തി വിശേഷം. കാരണം നമ്മളും നമ്മളെ ശരീരം തന്നെ രോഗം മാറ്റുന്നുണ്ട്. നമ്മൾ മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ചില രോഗങ്ങളെല്ലാം ശരീരം തന്നെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ട വസ്തുക്കൾ, അതിനുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ അതിൽ നിന്ന് അത് വേർതിരിച്ചെടുത്തിട്ട് രോഗത്തെ മാറ്റിക്കോളും. അപ്പൊ അതെല്ലാം ബൃഹസ്പതിയിലൂടെ നടക്കുകയാണ്. അപ്പൊ അതേപോലെ നമ്മളും പ്രയോഗിക്കാന്നേ പറയുന്നുള്ളൂ. അവ നമ്മെ രോഗമുക്തമാക്കി പാപങ്ങളിൽ നിന്ന് രക്ഷിക്കട്ടെ. രോഗം മാറുമ്പോൾ പാപവും പോകും. പാപം എന്ന് പറയുമ്പോൾ കഷ്ടപ്പെടുന്ന അവസ്ഥക്കാണ് പാപം എന്ന് പറയുന്നത്. നമ്മളെന്തോ കഷ്ടം ചെയ്യുമ്പോൾ പറയുമോ അത് എന്തോ പാപമുണ്ട്. യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുന്ന അവസ്ഥക്കാണ് പാപം എന്ന് പറയുന്നത്. ഗ്രഹങ്ങൾ മോശമായിട്ടെല്ലാം നിൽക്കുമ്പോൾ നമുക്ക് പാപം ആക്ട് ചെയ്യും. അത് മാറിപ്പോകുമ്പോൾ നല്ലതായിട്ട് മാറും. ഇപ്പം രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നമ്മൾ പാപി എന്ന് പറയും. അല്ലെങ്കിൽ അവൻ ഭയങ്കര ബുദ്ധിമാൻ അല്ല ഭാഗ്യവാനാണെന്നെല്ലാം പറയും. അതെല്ലാം ഭാഷയിലുള്ള ഒരു പ്രയോഗം. എന്തെങ്കിലും കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ പാപിയാണെന്ന് പറയും. ഇപ്പം രോഗം കൊണ്ട് കഷ്ടപ്പെടുകയാണെങ്കിൽ രോഗമുക്തി ഉണ്ടാകുമ്പോൾ പാപമെല്ലാം പോയി. ജലരൂപിയായ ഔഷധങ്ങൾ എൻ്റെ പാപ ശാപങ്ങളിൽ നിന്നും പാപബന്ധനങ്ങളിൽ നിന്നും ദേവസംബന്ധിയായ പാപങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ. അപ്പം ജലരൂപിയായ ഔഷധങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണ ചെടികളിൽ നിന്ന് നീരെടുത്തിട്ടാണ്. അത് ജലരൂപത്തിലൊന്നുമല്ല, ചിലപ്പോൾ ഉരുട്ടിയിട്ട് ഗുളിക മാതിരി ഉണ്ടാവും. പക്ഷെ ആ ഗുളികയും നമ്മൾ ജലരൂപത്തിൽ തയ്ച്ചിട്ടാണ് കഴിക്കുന്നത്. അല്ലെങ്കിൽ ഗുളിക കുടിച്ചിട്ട് അതിൻ്റെ കൂടെ വെള്ളം. അപ്പം വെള്ളത്തിൻ്റെ കൂടെ വേണം മരുന്ന് കഴിക്കുക. ഇംഗ്ലീഷ് മരുന്നും പറയും വെള്ളം നല്ലോണം കുടിക്കണം. കാരണം വെറും മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് വെള്ളം ജലരൂപത്തിൽ തന്നെയാണ് പ്രയോഗിക്കേണ്ടത്. അത് വളരെ പെട്ടെന്ന് ആക്ട് ചെയ്യും. അതുകൊണ്ട് ജലരൂപിയായ ഔഷധങ്ങൾ എന്നെ പാപശാപങ്ങളിൽ നിന്നും, ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളെ മോശമായിട്ട് പറയുമ്പോഴെല്ലാം നമ്മളതിനെ ശാപവാക്ക് എന്നെല്ലാം കാര്യം. അപ്പം നമുക്ക് വല്ല ടെൻഷനെല്ലാം ഉണ്ടായി അതുകൊണ്ട് വല്ല പ്രയാസങ്ങളുണ്ട്, അതെല്ലാം മരുന്ന് വെച്ചിട്ട് തന്നെയാണ് മാറ്റേണ്ടത്. പാപബന്ധങ്ങളിൽ നിന്ന് വല്ല ബന്ധം വേണ്ടാതെ ഏതെങ്കിലും കൂട്ടുകെട്ടിലൂടെയെല്ലാം നമുക്ക് രോഗം വരാം. അല്ലെ വേണ്ടാത്ത വസ്തുക്കൾ മദ്യം ഉപയോഗിക്കുക, വേണ്ടാത്ത വസ്തുക്കൾ ഉപയോഗിച്ചാലും രോഗം വരാം. പിന്നെ ദേവസംബന്ധിയായ പാപങ്ങളിൽ നിന്നും, ദേവസംബന്ധിയായ പാപങ്ങൾ എന്ന് പറയുമ്പം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അപ്പം ചില വസ്തുക്കൾ നമുക്ക് അലർജിയായിട്ട് മാറാം. ചില വസ്തുക്കൾ എല്ലാവർക്കും കുഴപ്പമൊന്നുമുണ്ടല്ലോ, നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിലും പറച്ചിലും എല്ലാം വരും. അപ്പോൾ ദേവസംബന്ധിയമായ അസുഖങ്ങൾ നമ്മെ രക്ഷിക്കട്ടെ. അപ്പം രോഗം പലതരത്തിൽ വരാം, വല്ലതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ വരും, ഇല്ലെങ്കിൽ മനസ്സിനെ എഫക്റ്റ് ചെയ്യുന്ന സംഭവം. പാപശാപം എന്നെല്ലാം പറയുമ്പോൾ വല്ലവരുടെയും സംസാരങ്ങളിലൂടെ നമ്മളെ മനസ്സിനെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് രോഗമായിട്ട് മാറും. മനസ്സും നമ്മളെ രോഗം വിഷമിച്ച് ആരെങ്കിലും എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോഴും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് രോഗം വരും. ചിലപ്പോൾ തലചുറ്റിയെല്ലാം വീണെന്ന് വരും. അപ്പോൾ അത്തരം രോഗങ്ങളിൽ അല്ലെങ്കിൽ ദേവസംബന്ധിയായ വല്ല വസ്തുക്കളെല്ലാം നമ്മളെ ശരീരത്തിന് അലർജിയായിട്ട് ഭവിക്കാം. അതിൽ നിന്ന് നല്ല രക്ഷിക്കട്ടെ. ജാഗ്രതാവസ്ഥയിൽ നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ഇന്ദ്രിയാദി കർമ്മങ്ങൾ വഴിയോ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് രോഗം വരാം. അധികം കർമ്മം ചെയ്യുന്ന ഒരു ഓവർ വർക്ക് ചെയ്താൽ തന്നെ ചിലപ്പോൾ, അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുക, എന്തെങ്കിലും ജോലിയെല്ലാം ചെയ്യുമ്പോൾ ഇപ്പം വേസ്റ്റ് എല്ലാം ക്ലീൻ ആക്കുന്ന സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് പല രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ കയറി വരാം. അപ്പം ഇന്ദ്രിയാദികളുടെ കർമ്മങ്ങൾ കൊണ്ട് ഉണ്ടാകാം. മനസ്സിൻ്റെ സങ്കല്പ വികല്പങ്ങൾ കൊണ്ടോ മനസ്സിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, മാനസികപരമായ പ്രയാസങ്ങളെല്ലാം രോഗം. അത് ആധുനിക സയൻസും പറഞ്ഞതാണ്. മനസ്സിന് ടെൻഷൻ ഉണ്ടെങ്കിൽ അത് ശരീരത്തെ ബാധിക്കും. അപ്പം മാനസികപരമായ സങ്കല്പങ്ങളാലോ വാക്കിലൂടെ ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് ചിലപ്പോൾ രോഗമായിട്ട് മാറാം. അപ്പം രോഗം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ പലതരത്തിലാണ്. പലവരും പലതും നമ്മളെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണെങ്കിൽ നമുക്കത് മനസ്സിലുണ്ടാക്കി പിന്നെ അത് രോഗമായി മാറി നമുക്ക് ക്ഷീണം, തളർച്ച ഇങ്ങനെയെല്ലാം ആയിട്ട് മാറും. ഇപ്പം രോഗത്തിന് പല കാരണങ്ങളുണ്ട്, അതെല്ലാം ഇവിടെ പറയുന്നത്. പ്രവൃത്തിയിലൂടെയോ, നമ്മൾ ചില പ്രവൃത്തികളെല്ലാം ചെയ്യുമ്പോൾ രോഗം കയറി വരും. പ്രവർത്തിക്കുമ്പോൾ ഇപ്പോൾ ആശുപത്രിയിൽ നമ്മൾ ചികിത്സിക്കുന്ന ആളാണെങ്കിൽ രോഗം കയറി വരും. ആ പ്രവൃത്തിയിലൂടെ എന്തെങ്കിലും രോഗം കയറി വരും. അല്ലെങ്കിൽ എന്തൊക്കെ വേസ്റ്റുകളെല്ലാം ക്ലീനാക്കുന്ന വർക്കെല്ലാം ആണെങ്കിൽ അവിടെ നിന്ന് ചിലപ്പം പല രോഗങ്ങളും നമ്മളെ ശരീരത്തിലേക്ക് വരും. അല്ലെങ്കിൽ പറമ്പത്ത് കിടക്കുമ്പോൾ പല കാലിന് വല്ല ആണിയും കൊണ്ടാലും രോഗം വരും. അപ്പം പ്രവൃത്തിയിലൂടെയെല്ലാം രോഗം വരാം. ഇതിൽ നിന്നെല്ലാം സോമദേവൻ ഹവിസുകൾ വഴി നമ്മെ പവിത്രമാക്കട്ടെ. ഹവിസുകൾ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സോമ മരുന്നുകൾ നമ്മളെ ശരീരത്തിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ സോമദേവൻ എന്ത് ചെയ്യും? നമ്മളെ രോഗങ്ങളെല്ലാം ഇല്ലാതാക്കി തരും. അപ്പൊ ഇവിടെ പറഞ്ഞത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ചെടികളിലുള്ള നീരുകൾ, അത് വെള്ള ദ്രവരൂപത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. പിന്നെ രോഗമുണ്ടാകുന്ന കാരണങ്ങൾ, പല കാരണങ്ങളിലൂടെ നമുക്ക് രോഗങ്ങളുണ്ടാകും. ഇതെല്ലാം നമുക്ക് മരുന്നിലൂടെ ചികിത്സിച്ച് ഭേദമാക്കാം.